ഈശ്വരൻ വരുത്തുന്നതെന്തും ക്ഷമയോടെ സഹിക്കാൻ കടമപ്പെട്ടവരാണ് നമ്മൾ, അല്ലേ Mister Rajan? Excuse me Mister Rajan, രമയ്ക്ക് ഒരിക്കലും ഒരു കുഞ്ഞിന്റെ അമ്മയാകാൻ സാധിക്കില്ല. ഗർഭപാത്രത്തിന് സാരമായ ഒരു തകരാറ് പറ്റി.
അതിന് ഒരു പോംവഴിയുമില്ല ഡോക്ടർ?
സോറി, ഇല്ല. Permanent sterility.
സാജന് പല അത്യാവശ്യ കാര്യങ്ങളും ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ രമയെ ഒരു 4-5 ദിവസം കൂടെ കഴിഞ്ഞ് കൊണ്ടുപോയാ പോരെ?
നാളെ ഒരു പ്രോഗ്രാം ചെല്ലാമെന്ന് സമ്മതിച്ചിട്ടുണ്ട് ഞങ്ങൾ രണ്ടും കൂടി. നമ്മുടെ ഫാദർ ജോൺ നടത്തുന്ന അനാഥാലയമില്ലേ, അതിന്റെ വാർഷികമാണ്. ഞാനാണ് ചീഫ് ഗസ്റ്റ്.
അതിന് രാജൻ മാത്രം പോയാ പോരെ?
പോരമ്മേ, ഞാനില്ലെങ്കിൽ ഒരു സിനിമ പോലും കാണാൻ പോവില്ല.
സ്നേഹമുള്ള ഭാര്യയും ഭർത്താവും അങ്ങനെയാ മോളെ.
മോന്റെ പേരെന്താ?
ദിലീപ്.
മോനെ, മോനൊന്ന് അമ്മേന്ന് വിളിക്കൂ.
അമ്മേ.
ഒന്നും കൂടി വിളിക്കൂ.
അമ്മേ.
രാധേ,
എന്താ?
ആ വെട്ടത്തെ.
എന്തിനു ചേട്ടാ?
എന്റെ ഈ കൈകൾ വെട്ടിയെറിയാൻ.
ചേട്ടാ, ചേട്ടനിന്ന് കുടിച്ചിരിക്കുന്നല്ലേ?
അതേ നേറ്റി, എനിക്ക് സ്വസ്ഥത കിട്ടാനാണ് ഞാൻ കുടിച്ചത്. ഞാൻ ചെയ്ത പാപം എന്റെ മനസ്സിൽ കിടന്ന് പുകയുന്നു. നിന്നെ ആരുടെയെങ്കിലും കയ്യിൽ ഏൽപ്പിച്ചിരുന്നെങ്കിൽ ഞാനിപ്പോ തന്നെ പോലീസിൽ പിടികൊടുക്കുമായിരുന്നു.
ചേട്ടാ,
നീ അറിയാത്ത ഒരു രഹസ്യം കൂടിയുണ്ട് അനിയത്തി.
എന്താണത്?
ബാലന്റെ കുഞ്ഞ് ഇന്നും ജീവിച്ചിരിപ്പുണ്ട്.
ബാലേട്ടന്റെ കുഞ്ഞോ?
അതെ,
രമ കല്യാണത്തിനു മുമ്പ് തന്നെ ഒരു കുഞ്ഞിന്റെ അമ്മ ആയവളാണ്.
ആ കുഞ്ഞിനെയും മുതലാളി കൊല്ലാൻ എന്റെ കയ്യിൽ ഏൽപ്പിച്ചതാണ്. ഞാനത് ചെയ്തില്ല.
ആ കുട്ടി എവിടെയാണ് ചേട്ടാ?
ഫാദർ ജോണിന്റെ അനാഥ മന്ദിരത്തിൽ.
നീ പറയുന്നത് സത്യമാണോ?
അതെ മുതലാളി, രാഘവൻ അവന്റെ പെങ്ങളോട് പറഞ്ഞത് ഞാൻ കേട്ടതാ.
അപ്പൊ രാഘവൻ എന്നെ വഞ്ചിക്കുകയായിരുന്നു. ശരി.
സുമേ, ഇതൊക്കെ ചെയ്യാൻ ഇവിടെ ജോലിക്കാരില്ലേ?
ചേട്ടാ, ഈ ചെരുപ്പ് തുടയ്ക്കാൻ ഇടവന്നത് എന്റെ ഭാഗ്യമാണ്. അത് ജോലിക്കാർക്ക് കൊടുക്കാനുള്ളതല്ല. എന്താ ഇങ്ങനെ നോക്കുന്നത്?
ഒന്നുമില്ല.
ജീവിതത്തോട് വിരക്തി തോന്നിക്കഴിഞ്ഞിരുന്നവനാണ് ഞാൻ. ഇന്ന് നീ എനിക്ക് ജീവിക്കാനുള്ള ഒരു ആവേശമായി മാറിയിരിക്കുന്നു. Yes, Rajan here. Car ആക്സിഡന്റോ? ഞങ്ങൾ ഉടനെ പുറപ്പെടുന്നു. സുമേ.
അച്ഛാ.
നീ വന്നോ മോളെ?
അമ്മേ, അച്ഛൻ എന്ത് പറ്റി? ഒരു കാല് പോയി മോളെ.
എന്റെ കാലും കൈയും പോയതിൽ എനിക്ക് സങ്കടമില്ല മോളെ. അച്ഛൻ ചെയ്ത ദുഷ്ടത്തരങ്ങൾക്ക് ഈശോ ഈ ശിക്ഷ തന്നാ പോരാ. പക്ഷേ ഞാൻ ജന്മനാ ദുഷ്ടനല്ല. ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്റെ മകളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമായി. ഒരുപക്ഷെ ഞാൻ ഈ കിടന്ന കിടപ്പിൽ മരിച്ചു പോയത്
അങ്ങനെയൊന്നും പറയില്ല അച്ഛാ.
സാരമില്ല. എന്റെ മകളെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു എന്നുള്ള സമാധാനം എനിക്കുള്ളിലാണ്. ഏതായാലും ഒരു കാര്യം തീർച്ചയാണ്, ദൈവത്തിന്റെ കണ്ണ് തെറ്റിക്കാൻ ആർക്കും സാധ്യമല്ല, സാധ്യമല്ല.
അമ്മേ, ഊണ് കഴിക്കേ.
എനിക്ക് വേണ്ട.
അമ്മ കഴിക്കുമെന്ന് കരുതിയാണ് ഞാൻ ചോറ് വെച്ചത്.
എനിക്ക് ചോറ് വേണ്ടടി. എനിക്ക് എന്റെ മോനെ കൊണ്ടുവാ, എന്റെ ബാലനെ കൊണ്ടുവാ.
ചേട്ടൻ വരും, അമ്മ ആഹാരം കഴിക്കും.
കള്ളം പറയുന്നു, അവൻ വരില്ല. എനിക്ക് ചോറും വേണ്ട, ഒന്നും വേണ്ട. കൊണ്ടുപോ.
ഇത് കാണാനാണ് രമക്കുഞ്ഞ് വന്നത്.
ക്ഷമിക്കൂ രാധേ, ഇത് കാണാൻ ഞാൻ ജീവിച്ചിരിക്കില്ലായിരുന്നു. വയസ്സായ എന്റെ അച്ഛനമ്മമാർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്.
ഇതും രമക്കുഞ്ഞിന്റെ അമ്മയെ പോലെ ഒരമ്മയാണ്.
ആ വിചാരം എന്റെ മനസാക്ഷിയിലുള്ളതുകൊണ്ടാണ് ആരും അറിയാതെ ഞാനിപ്പോ ഇവിടെ വന്നത്.
വന്നതിന് നന്ദി. പക്ഷെ നമ്മൾ തമ്മിൽ അറിയാത്ത ഒരു രഹസ്യവുമില്ലെന്നാണ് മടയായ ഞാൻ വിശ്വസിച്ചിരുന്നത്. എന്റെ വിശ്വാസം തെറ്റിപ്പോയി രമക്കുഞ്ഞ്.
രാധേ, നീ എന്ത് പറഞ്ഞാലും മറുപടി പറയാൻ എനിക്ക് ശക്തിയില്ല.
എന്റെ ജീവിതത്തെ തകർത്ത ഒരു കാര്യം ഞാൻ നിന്നോട് ഒളിച്ചു വെച്ചത് ശരിയാണ്.
അക്കാര്യത്തെക്കുറിച്ച് ഇനി പറഞ്ഞിട്ട് ഫലമില്ല, മറക്കാനേ നിവൃത്തിയുള്ളൂ. പക്ഷേ മറ്റൊരു സത്യം അറിയിക്കാൻ വേണ്ടി രമക്കുഞ്ഞ് വരുന്നു എന്ന് വഴിയും കാത്തിരിക്കുന്നവളാണ് ഞാൻ.
എന്താ രാധേ?
ബാലേട്ടനെ മറക്കാം, പക്ഷെ ആ ചേട്ടന്റെയും രമക്കുഞ്ഞിന്റെയും ഒരു കുട്ടി ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട്.
രാധേ, രാധേ,
എന്റെ ചേട്ടന്റെ കൈ കൊല്ലാൻ ഏൽപ്പിച്ചതാണ്. പക്ഷെ ആ കുഞ്ഞിനെ ചേട്ടൻ കൊന്നില്ല.
രാധേ, എന്റെ കുഞ്ഞെവിടെയുണ്ട്? എന്റെ കുഞ്ഞെവിടെയുണ്ട്? പറയൂ രാധേ.
പറയാം, പക്ഷെ രമക്കുഞ്ഞിന്റെ ഇന്നത്തെ ഭർത്താവ് ആ കുഞ്ഞിന്റെ അച്ഛനല്ലെന്ന് ഓർമ്മ വേണം. ഞാനൊരു സത്യം പറഞ്ഞതുകൊണ്ട് ഒരിക്കൽ തകർന്ന രമക്കുഞ്ഞിന്റെ ജീവിതം വീണ്ടും തകരാൻ പാടില്ല.
നീ എന്ത് പറഞ്ഞാലും എനിക്ക് എന്റെ കുഞ്ഞിനെ കാണണം. ഞാനൊരു അമ്മയാണ്.
എല്ലാം എനിക്കറിയാം. പക്ഷെ എത്ര സ്നേഹമുള്ളവനായാലും സ്വന്തം ഭാര്യ വിവാഹത്തിന് മുൻപ് പ്രസവിച്ചവളാണെന്നറിഞ്ഞാൽ ഭർത്താവ് എന്ത് ചെയ്യുമെന്ന് പറയാൻ എനിക്ക് കഴിവില്ല.
പിന്നെ ഞാൻ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം പറയൂ.
എല്ലാം രഹസ്യമായി വെക്കാനേ ഇപ്പോൾ നിവർത്തിയുള്ളൂ. നിങ്ങളുടെ കുഞ്ഞ് ഫാദർ ജോണിന്റെ അനാഥാലയത്തിൽ മിടുക്കനായി വളരുന്നുണ്ട്.
കാണിച്ചു തരൂ എന്റെ മോനെ, എനിക്ക് കാണിച്ചു തരൂ.
നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ദിലീപ് നിങ്ങളുടെ കുട്ടിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ദിലീപോ?
അതെ സിസ്റ്റർ, ദിലീപിനെ കൂട്ടിക്കൊണ്ടുവരൂ.
മോനെ, എന്റെ പൊന്നു മോനെ, അന്ന് ഞാൻ വെറുതെ നിന്നെ അമ്മയെന്ന് വിളിപ്പിച്ചു. സത്യത്തിൽ ഞാനാ മോനെ നിന്റെ അമ്മ, ഞാനാണ് നിന്റെ അമ്മ. അമ്മേന്ന് വിളിക്കും മോനെ. അമ്മ.
ദിലീപ്, ഇന്നു മുതൽ നീ അനാഥനല്ല.
അച്ഛോ,
എന്താ?
ഇവനെ പ്രസവിച്ചത് ഞാനാണെങ്കിലും എനിക്കിവനെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. ഞാൻ അച്ഛനോടെല്ലാം പറയാം.
ഹലോ, കുട്ടപ്പനല്ലേ? എടാ, സുമയോട് പറയൂ ഞാൻ ഉടനെ ഓഫീസിൽ നിന്ന് വരും. വേഗം റെഡിയായിരിക്കാൻ പറയൂ. ഒരു സ്ഥലം വരെ പോകാനുണ്ട്. ഇല്ലേ? എവിടെ പോയിരിക്കുന്നു? ഓഹോ, ശരി.
ആരോടാ കുട്ടപ്പ ഫോണിൽ സംസാരിച്ചത്?
സാറിനോട് സംസാരിച്ചത്. കൊച്ചമ്മ എവിടെ പോയെന്ന് വിളിച്ചു ചോദിക്കായിരുന്നു.
നീ എന്ത് പറഞ്ഞു?
എനിക്കറിയില്ലെന്ന് പറഞ്ഞു.
അയ്യോ കുട്ടപ്പ, ചേട്ടൻ വരുമ്പോ ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയാവേ.
കള്ളം പറയാവോ കൊച്ചമ്മേ?
സാരമില്ല, നിനക്കൊരു കുഴപ്പവും വരാതെ ഞാൻ നോക്കിക്കോളാം. ചേട്ടൻ വന്നു, നീ അടുക്കളയ്ക്ക് പൊയ്ക്കോ.
സുമ ഇന്ന് എവിടെ പോയിരുന്നു?
ഒരിടത്തും പോയില്ല.
ഒരിടത്തും പോയില്ലേ?
ഇല്ല.
കുട്ടപ്പ, കുട്ടപ്പ, നീയല്ലേ പറഞ്ഞത് ഞാൻ ഫോൺ ചെയ്തപ്പോൾ സുമ ഇവിടെ ഇല്ലെന്ന്?
എന്തോ? അന്നേ ഓർക്കാതെ പറഞ്ഞു പോയതാ.
ഷടപ്പ്. ഓർക്കാതെ പറഞ്ഞു പോയത്. ഞാൻ എന്തെങ്കിലും വിളിച്ചു ചോദിച്ചാൽ ഇങ്ങനെയാണോ മറുപടി പറയേണ്ടത്? നീ എന്തുകൊണ്ട് നോക്കിയില്ല അവളോട് ഉണ്ടോ ഇല്ലെന്ന്? ഇനി മേലാൽ ഇങ്ങനെ അങ്ങനെ പെരുമാറിയാൽ അന്ന് നിന്നെ ഞാൻ ഇവിടുന്ന് പറഞ്ഞേക്കും, ഓർമ്മയിരിക്കട്ടെ. വരൂ.
ദിലീപ്, മോനെന്താ ഇവിടെ തനിച്ചിരിക്കുന്നേ?
എന്റെ അമ്മയെ കാണാൻ.
അമ്മ വന്നാലല്ലേ കാണാൻ പറ്റൂ.
അതാ അമ്മേ.
മോനെ,
ദിലീപിനിപ്പോൾ അമ്മയെ കാണാതിരിക്കാൻ കഴിയാത്ത സ്ഥിതിയായിട്ടുണ്ട്.
എനിക്കും ഇവനെ കാണാതിരിക്കാൻ കഴിയില്ല അച്ചു.
പിന്നെന്താ വരാൻ ഇത്ര താമസിച്ചത്?
ക്ഷമിക്കണം അച്ചു, എന്റെ ഭർത്താവ് അറിയാതെയാണ് ഞാനിവനെ കാണാൻ വരുന്നതെന്ന് അച്ഛനറിയാമല്ലോ. ഇതാ മോനെ, ഞാൻ എന്റെ മോനെ രണ്ട് പട്ടുടുപ്പ് തുന്നിച്ചോണ്ട് വന്നതാണ്.
എന്താ ഇത്? എക്സ്ക്യൂസ് മീ, ഇത് ഒരു അനാഥാലയമാണ്. ഒരു കുഞ്ഞിന് മാത്രം പട്ടുടുപ്പ് കിട്ടിയാൽ മറ്റു കുഞ്ഞുങ്ങളുടെ പിഞ്ചു മനസ്സിലുണ്ടാകുന്ന നിരാശ എന്തെന്നറിയില്ലേ?
സ്വന്തം കുഞ്ഞിന് ഒരു ഉടുപ്പ് കൊടുക്കാൻ പോലും എനിക്ക് അവകാശമില്ല അച്ചു.
തീർച്ചയായുമുണ്ട്. നിങ്ങൾ ദിലീപിനെ വീട്ടിൽ കൊണ്ടുപോയിക്കൊള്ളൂ. മിസ്സിസ് രാജൻ, എത്രനാൾ നിങ്ങൾക്ക് ഈ കുഞ്ഞുമായുള്ള രഹസ്യ കൂടിക്കാഴ്ച നടത്താൻ കഴിയും?
കഴിയുന്നവരെ കാണാം. ഞാൻ ഇവന്റെ അമ്മയാണ്. ഞാൻ എന്റെ കുഞ്ഞിനെ കാണുന്നത് ഈ ലോകത്ത് ആരോടും ചെയ്യുന്ന വഞ്ചനയല്ല അച്ചു.
സുമേ, ഇത് ബാലൻ, എന്റെ ഏറ്റവും വിലപ്പെട്ട സ്നേഹിതൻ.
ഇവൻ പറഞ്ഞതുപോലെ വലിയ വിലയൊന്നും ഉള്ളവനല്ലേ ഞാൻ.
വാടാ. സുമേ, ബാലന്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
രാജന്റെ വീട്ടുകാരിയെ എനിക്ക് കാണാൻ കഴിയില്ല.
എന്താടാ നിന്റെ മിസ്സസ് ഒന്നും മിണ്ടാത്തത്?
നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ഞാൻ പല പ്രാവശ്യവും പറഞ്ഞ് സുമയ്ക്ക് നിന്നെ നല്ല പരിചയമാണ്. നിന്നെ ഈ നിലയിൽ കണ്ടാൽ ആർക്കാണ് സംസാരിക്കാൻ കഴിയുക? സുമേ, വേഗം കുറച്ച് വെള്ളം ചൂടാക്കൂ. ബാലൻ കുളിക്കട്ടെ. ഒരു മുണ്ട് ഷർട്ടും കൂടി എടുത്തു വയ്ക്കൂ. സുമേ, ഇവന്റെ കഥ കേട്ടിട്ട് സ്ത്രീവർഗത്തിൽ എനിക്ക് നിന്നെപ്പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല.
എടാ, ഒരു പെണ്ണ് കാരണം എന്റെ ജീവിതം നശിച്ചുപോയി. അതൊക്കെ നീ എന്തിനാ നിന്റെ ഭാര്യയോട് പറയുന്നത്?
എന്റെ ഭാര്യയും ഒരു പെണ്ണല്ലേടാ. ഇരിക്കും. സുമേ, സുമേ, ഞാൻ അത്യാവശ്യമായി ഒരിടം വരെ പോവുകയാണ്. ഉടനെ വരാം.
ഞാൻ പൊക്കോട്ടെ രാജ.
നീ പോവുകയാണെന്നോ? നിനക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത്.
എനിക്ക് വേണ്ടിയോ?
അതെ, എനിക്ക് വളരെ അടുത്തൊരു സ്നേഹിതനുണ്ട്, ഒരു eye specialist, doctor Mohan. അദ്ദേഹത്തെ കൊണ്ട് ചികിത്സിപ്പിച്ചാൽ നിന്റെ കാഴ്ച തിരിച്ചു കിട്ടുമെന്നാണ് എന്റെ വിശ്വാസം.
വേണ്ട രാജ, ഞാൻ കാരണം ആർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നത് എനിക്കിഷ്ടമല്ല.
എടാ, ഞാൻ ഇന്ന് ഈ നിലയിലെത്താനുള്ള പ്രധാന ചവിട്ടുപടി നീയായിരുന്നു. നിന്റെ കാഴ്ച തിരിച്ചു കിട്ടുക എന്നുള്ളതാണ് ഇനി എന്റെ ലക്ഷ്യം. സുമേ, ഞാൻ ഇവനെക്കുറിച്ച് പല പ്രാവശ്യം നിന്നോട് സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഇവൻ ആരാണെന്ന് നീ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് ഞങ്ങൾ.
രാജൻ സാറേ, ഒന്ന് മതിയാക്കടാ.
ഞാൻ ഉടനെ പോയിട്ട് വരാം. ഇവനെ നോക്കിക്കോളൂ.
രാജൻ പോയോ? എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ആരുമില്ലേ ഇവിടെ? ആരുമില്ലേ? ആരാ അത്?
ഞാനാണ് സുമ.
കണ്ണ് കാണാൻ വയ്യാത്ത ഞാൻ നിങ്ങൾക്കൊക്കെ ഒരു ശല്യമായിരിക്കും. രാജൻ വരുന്നതിന് മുമ്പ് ഞാൻ പൊയ്ക്കോളാം.
അങ്ങേ നോക്കിക്കോളാൻ എന്നെ ഏൽപ്പിച്ചിട്ടാ രാജേട്ടൻ പോയത്. തിരികെ വരുമ്പോ കണ്ടില്ലെങ്കിൽ ഞാൻ തെറ്റുകാരിയാവില്ലേ?
ശരിയാണ്, രാജൻ വരാതെ ഞാൻ പോവില്ല. പിന്നെ ഞാൻ ഈ നിലയിലായ കഥ രാജൻ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഞാൻ ഒരു എസ്റ്റേറ്റ് മുതലാളിയുടെ മകളെ സ്നേഹിച്ചിരുന്നു. സുമയെപ്പോലെ തന്നെ നല്ലവളായിരുന്നു അവളും. പേര് രമ. ഞാനൊരു തൊഴിലാളി കുടുംബത്തിൽപ്പെട്ട ആളായതുകൊണ്ട് അവളുടെ അച്ഛൻ എന്നെ കൊല്ലാൻ ഏർപ്പാട് ചെയ്തു. ആ സംഭവത്തിൽ നിന്നും എന്നെ രക്ഷിച്ചത് ഒരു റേഞ്ചറാണ്. അപ്പോഴേക്കും എനിക്ക് കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു.